സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കുന്നൊരു ചിത്രം. ഹോളിവുഡിൽ നിന്നുൾപ്പെടെ വമ്പൻ താരനിര. റിലീസിന് മുന്നേ റെക്കോർഡുകൾ തിരുത്തി കുറിച്ച ചിത്രം. Mohan lal ഇന്റെ താരമൂല്യം ഉയർത്തുന്ന മുരളി ഗോപിയുടെ തിരക്കഥയിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനു വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി.
Face the world, Abram.
എമ്പുരാന്റെ ഓരോ അപ്ഡേറ്റും വൻ ട്രെൻഡിംഗ് ആണ്. റിലീസും ടിക്കറ്റ് ബുക്കിംഗുമാണ് പ്രധാന ചർച്ചാ വിഷയം. മാർച്ച് ഇരുപത്തേഴിന് തിയേറ്ററിലെത്തുന്ന ചിത്രം ബുക്കിംഗിൽ കളക്ഷൻ റെക്കോർഡ് ഭേദിച്ചു കഴിഞ്ഞു. ബുക്കിംഗ് ആരംഭിച്ച് ഒരു മണിക്കൂർ തികയും മുന്നേ തൊണ്ണൂറ്റി ആറായിരത്തിലധികം ടിക്കറ്റുകൾ വിറ്റുപോയി. സെർവറുകൾ വരെ ക്രാഷാക്കിയ ടിക്കറ്റ് ബുക്കിംഗ്. ഐമാക്സിൽ റിലീസ് ചെയ്യുന്ന ആദ്യ മലയാള ചിത്രമാണ് empuraan. ലൂസിഫർ ഫ്രാഞ്ചൈസിയിലെ മൂന്ന് ചിത്രങ്ങളും അനമോർഫിക് ഫോർമാറ്റിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. സാധാരണ സ്ക്രീനിലെ റേഷ്യോ അല്ല സംവിധായകൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ആസ്പെക്ട് റേഷ്യോ രണ്ട് പോയിൻറ്റ് എട്ട് is to ഒന്നായിരിക്കുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ?
എന്താണ് ഐമാക്സ്? സാധാരണ സ്ക്രീനുകളേക്കാൾ ക്ലാരിറ്റിയുള്ള, ഉയരമുള്ള സ്ക്രീനുകളുള്ള, ഹൈ റെസൊല്യൂഷനിൽ ലാർജ് ഫിലിം ഫോർമാറ്റിലുള്ള ചിത്രങ്ങളാണ് ഐമാക്സിൽ സാധ്യമാകുന്നത്. ലോകത്താകെ എൺപത് രാജ്യങ്ങളിലായി ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് സ്ക്രീനുകളാണ് ഐമാക്സിനുള്ളത്. ഇന്ത്യയിലാകട്ടെ ഇരുപത്തെട്ട് സ്ക്രീനുകളും കേരളത്തിൽ കൊച്ചിയിലും തിരുവനന്തപുരത്തുമായി രണ്ട് തിയേറ്ററുകളുമാണ് ഐമാക്സിനുള്ളത്. ചിത്രത്തിലെ കമിയോ റോളുകളിൽ മലയാളത്തിലെയും മറ്റു ഭാഷകളിലെയും പ്രധാന സൂപ്പർ താരങ്ങളുടെയും പേരുകൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുന്നുണ്ട്. വെള്ള വസ്ത്രമിട്ട ഒരാൾ പുറംതിരിഞ്ഞു നിൽക്കുന്ന ക്യാരക്ടർ പോസ്റ്റർ ഏറെ ചർച്ചയായി. അയാളുടെ പിന്നിൽ ഡ്രാഗണിന്റെ ചിത്രമുണ്ടായിരുന്നു. ഇത് മമ്മൂട്ടി ആയിരിക്കുമോ എന്ന തരത്തിലുള്ള ചർച്ചകൾ വരെയുണ്ടായി. അത് മമ്മൂട്ടിയല്ലെന്ന് Mohan lal തന്നെ വ്യക്തമാക്കി. പിന്നെ ആരാണ് അയാൾ? എമ്പുരാനിൽ പോസ്റ്ററിലും ടീസറിലും ട്രെയിലറിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നതാണ് ഇലുമിനാറ്റിയുടേതെന്ന് പറയുന്ന സിമ്പലുകൾ. എന്താണ് ഈ സിമ്പലുകളെന്ന് ആരാധകരും അന്വേഷിക്കുകയാണ്.
Who are you really?
Lucifer.
Empuraan പോലെ മലയാളികൾ ഇത്ര കാത്തിരുന്ന ഒരു ചിത്രം ഈ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല. നമുക്കറിയാത്ത ഒരു അധ്യായം സ്റ്റീഫന്റെ ജീവിതത്തിലുണ്ടെന്ന് ജതിൻ രാമദാസ് പറയുമ്പോൾ ഊഹിക്കാവുന്നതേ ഉള്ളൂ എബ്രഹാം ഖുറേഷിയുടെ റേഞ്ച്. സ്റ്റീഫന് ചുറ്റും വികസിക്കുന്ന ഒരു ലോകമുണ്ടെന്ന് മുരളി ഗോപിയും പറയുന്നു. ചിത്രത്തിന്റെ ട്രെയിലറും പോസ്റ്ററും നിമിഷ നേരം കൊണ്ടാണ് ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കുന്നത്. കാത്തിരിക്കാം എമ്പുരാനായി.